റഷ്യയും യുക്രൈനും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടായാൽ യുക്രൈനിൽ ഒരു european union സമാധാന സേനയെ സ്വാഗതം ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ് American president Donald Trump. America അതിനെ ഒട്ടും എതിർക്കില്ലെന്നും ഒരു തരത്തിലുള്ള സമാധാന പരിപാലന ക്രമീകരണത്തിലും അമേരിക്കൻ സൈനികർ ഉൾപ്പെടില്ലെന്നും Trump എടുത്തു പറഞ്ഞു. കൂടാതെ യുക്രൈൻ സംഘർഷത്തിന് ശാശ്വതവും സുസ്ഥിരവുമായ പരിഹാരം കണ്ടെത്തുന്നതിന് റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങൾ അമേരിക്കയും സഖ്യകക്ഷികളും പരിഹരിക്കേണ്ടി വരുമെന്ന് American state secretary Marco Rubio തുറന്നു പറഞ്ഞു. ശത്രുത അവസാനിപ്പിച്ചതിനു ശേഷം റഷ്യയുമായി സാമ്പത്തിക സഹകരണം വികസിപ്പിക്കുന്നതിൽ അമേരിക്കയ്ക്ക് താൽപ്പര്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റിയാദിൽ റഷ്യൻ പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരോടൊപ്പം റൂബിയോ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. റഷ്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്, പ്രസിഡന്റിന്റെ വിദേശകാര്യ നയസഹായി Yuri Ushakov, Russian direct investment ഫണ്ടിന്റെ സിഇഒ കിറിൽ ദിമിട്രിഫ് എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സമാധാന പ്രക്രിയ നടപ്പിലാക്കാൻ റഷ്യക്ക് മേലുള്ള ഉപരോധത്തിൽ ഏർപ്പെടുത്തുന്ന ഇളവ് സഹായിക്കുമെന്ന് റൂബിയോ പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കണമെങ്കിൽ എല്ലാ കക്ഷികളും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതുണ്ടെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി പറയുകയുണ്ടായി. സാധ്യമായ ഇളവുകളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചില്ല. ഈ വിഷയം റഷ്യൻ പക്ഷവുമായി ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഉപരോധങ്ങൾ നീക്കം ചെയ്യുന്ന പ്രക്രിയയിൽ യൂറോപ്പിലെ അമേരിക്കയുടെ സഖ്യകക്ഷികളെയും ഉൾപ്പെടുത്തേണ്ടി വരുമെന്ന് അമേരിക്കൻ ഉന്നത നയതന്ത്രജ്ഞൻ അഭിപ്രായപ്പെട്ടു. അതേസമയം എല്ലാ കക്ഷികൾക്കും ന്യായവും സുസ്ഥിരവും സ്വീകാര്യവുമായ രീതിയിൽ സംഘർഷം അവസാനിപ്പിക്കുക എന്നതാണ് Trump ഭരണകൂടത്തിന്റെ ലക്ഷ്യമെന്നും യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നത് റഷ്യയ്ക്കും അമേരിക്കയ്ക്കുമിടയിൽ സാമ്പത്തിക സഹകരണത്തിന് അഭൂതപൂർവമായ ചില അവസരങ്ങൾ തുറക്കുമെന്നും റൂബിയോ കൂട്ടിച്ചേർക്കുകയുണ്ടായി. യുക്രൈൻ സംഘർഷത്തിന് എത്രയും പെട്ടെന്ന് അവസാനമായാൽ ലോകത്തിന് നല്ലതായിരിക്കുമെന്നും ദീർഘകാല അടിസ്ഥാനത്തിൽ russia america ബന്ധം മെച്ചപ്പെടുത്തുമെന്നും പൊതു താൽപര്യമുള്ള വിഷയങ്ങളിലും സാമ്പത്തികപരമായും റഷ്യക്കാരുമായി ഭൗമരാഷ്ട്രീയമായി പങ്കാളികളാകാൻ മികച്ച അവസരങ്ങൾ ഉണ്ടാകുമെന്നും റൂബിയോ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ അമേരിക്കയും european യൂണിയനും റഷ്യക്കെതിരെ നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ നയം മൂലം അമേരിക്കൻ കമ്പനികൾക്ക് റഷ്യൻ വിപണി വിടുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം മുന്നൂറ് ബില്യൺ ഡോളർ നഷ്ടമുണ്ടായതായി R D I F data പറയുന്നുണ്ട്. അതിനിടയിൽ റഷ്യയും യുക്രൈനും തമ്മിൽ സമഗ്രമായ സമാധാന കരാറിൽ എത്തുന്നതുവരെ യുക്രൈൻ റഷ്യയുമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കരുതെന്ന് european union ആഗ്രഹിക്കുന്നുവെന്നാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. നിരുപാധികമായ വെടിനിർത്തൽ അപകടകരമാണെന്ന് european union രാജ്യങ്ങൾ കണക്കാക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം പാരീസിൽ നടന്ന അടിയന്തര ഉച്ചകോടിയിൽ നിരവധി european union അംഗങ്ങൾ ഈ നിലപാടിനോട് യോജിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. റിയാദിൽ നടന്ന അമേരിക്ക റഷ്യ ചർച്ചകളോടെ ആരംഭിച്ച യുക്രൈൻ സമാധാന ഒത്തുതീർപ്പിനായുള്ള ചർച്ചകൾക്ക് ഉടനടി തുടക്കം കുറിക്കുമെന്ന അമേരിക്കൻ പ്രഖ്യാപനത്തെ തുടർന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് emmanuel macron പാശ്ചാത്യ രാജ്യങ്ങളെ ഉൾക്കൊള്ളിച്ച് ഒരു യോഗം വിളിച്ചത്. മാക്രോണിന്റെ ഉച്ചകോടിയിൽ Germany, Britain, Italy, Poland, Spain, Netherlands, Denmark എന്നീ രാജ്യങ്ങളുടെ നേതാക്കളും European Union Commission President Ursula von der Leyen, NATO മേധാവി മാർക്ക് റുട്ടെ എന്നിവരും പങ്കെടുത്തു. പാരീസിൽ നടന്ന ഉച്ചകോടിക്ക് ശേഷം എക്സിൽ എഴുതിയ ഒരു പോസ്റ്റിൽ യുക്രൈനിൽ ശക്തവും നിലനിൽക്കുന്നതുമായ സമാധാനം ശക്തവും വിശ്വസനീയവുമായ സുരക്ഷാ ഗ്യാരണ്ടികൾക്കൊപ്പം ഉണ്ടായിരിക്കണമെന്നാണ് മാക്രോൺ ചൂണ്ടിക്കാണിച്ചത്. സംഘർഷം പരിഹരിക്കുന്നതിനുള്ള താക്കോലെന്ന് അദ്ദേഹം അവകാശപ്പെട്ട സമാധാന ശ്രമങ്ങളിൽ സഹകരിക്കാൻ european union, America, Ukraine രാജ്യങ്ങളോട് മാക്രോൺ ആവശ്യപ്പെട്ടു. സമാധാന ശ്രമങ്ങളിൽ പങ്കെടുക്കാൻ യൂറോപ്യൻ യൂണിയനെ ക്ഷണിക്കില്ലെന്ന് ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി കീത്ത് കെല്ലോഗ് വ്യക്തമാക്കിയതിന് ഒരു ദിവസത്തിനു ശേഷമാണ് പാരീസിൽ ഉച്ചകോടി നടന്നത്. അമേരിക്കയുടെ ഈ നിലപാടിനെ നിരവധി european union ഉദ്യോഗസ്ഥർ വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാ european union രാജ്യങ്ങളും ട്രംപിന്റെ ഏകപക്ഷീയമായ സമാധാന സംരംഭങ്ങളെ എതിർത്തിട്ടില്ല. പാരീസ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നവരെ യുദ്ധക്കൊതിയന്മാർ എന്ന് ഹംഗേറിയൻ വിദേശകാര്യമന്ത്രി പീറ്റർ സിജാർട്ടോ വിളിച്ചിരുന്നു. അതേസമയം റിയാദിൽ നടന്ന അമേരിക്ക റഷ്യ ചർച്ചകൾ സംബന്ധിച്ച് european union രാജ്യങ്ങൾക്കിടയിൽ ഉയർന്ന വിമർശനം അമേരിക്കയും റഷ്യയും തമ്മിൽ ഒന്നിക്കുന്നതിന്റെ പരിഭ്രാന്തിയാണെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ പറഞ്ഞത്. അത്തരത്തിലൊരു ട്വിസ്റ്റ് സംഭവിച്ചാൽ അത് european union ഏൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.